സാധാരണ സ്ത്രീകൾ സ്കൂട്ടി ഓടിക്കുന്നത് പരിഹാസരൂപേണയാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിക്കാറുള്ളത്. പലപ്പോഴും അവരുണ്ടാക്കുന്ന അപകടങ്ങൾ സോഷ്യൽ മീഡിയയിൽ ട്രോളന്മാർ ട്രോളി കൊല്ലാറുണ്ട്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ലോറിയിൽ നിന്നും ഒരു ആനയെ ഇറക്കുന്ന സമയത്ത് സ്കൂട്ടി ഓടിച്ചിരുന്ന ഒരു സ്ത്രീ നിയന്ത്രണം വിട്ട് ആനപ്പാപ്പാനെ ഇടിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ അതുപോലെ രസകരമായ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. സ്കൂട്ടിയിൽ വരുന്ന സ്ത്രീയെ കണ്ട് കാട്ടാനകൾ ഒരു നിമിഷം പകച്ചു നിൽക്കുന്നത് വളരെ രസകരമായാണ് സോഷ്യൽ മീഡിയയിൽ ട്രോളിയിട്ടുള്ളത്. ഈ വീഡിയോ ചിത്രീകരിച്ചത് എവിടെയാണെന്നറിയില്ല. എന്തായാലും സമൂഹമാധ്യമങ്ങളിൽ വളരെയധികം സ്വീകാര്യതയാണ് ഈ വീഡിയോയ്ക്ക് കിട്ടുന്നത്. വീഡിയോ കണ്ടു നോക്കാം. സ്ത്രീകൾ ചന്ദ്രനിൽ പോകുന്ന ഇക്കാലത്ത് സ്കൂട്ടി ഓടിച്ചു വരുന്ന സ്ത്രീകളെ കാണുമ്പോൾ ആനകൾ വരെ ഭയക്കുന്നു എന്ന് തമാശ രൂപേണ നമുക്ക് പറയാവുന്നതാണ്.